പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമസ്കാരം. നമ്മളിന്ന് പ്ലസ്ടു തുല്യതാ പരീക്ഷയുടെ പൊളിറ്റിക്സ് പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട ചില പാഠഭാഗങ്ങളിലെ ഉത്തരങ്ങളാണ് പരിശോധിക്കാൻ പോകുന്നത്. ക്ലാസ്സിലേക്ക് കടക്കാം. 1947 ഓഗസ്റ്റ് 14-ാം തീയതി അർദ്ധരാത്രിയിൽ ഭരണഘടനാ നിർമ്മാണ സഭയുടെ പ്രത്യേക സമ്മേളനത്തിൽ നെഹ്റു നടത്തിയ വിഖ്യാതമായ പ്രസംഗം ഏതാണ്? വിധിയുമായുള്ള കൂടിക്കാഴ്ച. നെഹ്റുവിൻ്റെ പ്രസംഗമാണ് വിധിയുമായുള്ള കൂടിക്കാഴ്ച. അത് 1947 ഓഗസ്റ്റ് 14-ാം തീയതി അർദ്ധരാത്രിയിലാണ് ഭരണഘടനാ നിർമ്മാണ സഭയുടെ പ്രത്യേക സമ്മേളനത്തിൽ വെച്ചാണ് ഇത് നടത്തിയത്. അതിർത്തി ഗാന്ധി എന്ന് അറിയപ്പെടുന്നത് ആര്? ഖാൻ അബ്ദുൾ ഗഫാർ ഖാൻ. അതിർത്തി ഗാന്ധി ഖാൻ അബ്ദുൾ ഗഫാർ ഖാൻ. നിസാമിൻ്റെ അർദ്ധ സൈനിക വിഭാഗമാണ് റസാക്കത്ത്. നിസാമിൻ്റെ അർദ്ധ സൈനിക വിഭാഗമാണ് റസാക്കസ്. ഇന്ത്യയിൽ ആദ്യമായി സാർവത്രിക വോട്ടവകാശം നടപ്പാക്കിയത് എവിടെയാണ്? മണിപ്പൂർ. ഇന്ത്യയിൽ ആദ്യമായി സാർവത്രിക വോട്ടവകാശം നടപ്പാക്കിയത് മണിപ്പൂരിലാണ്. തെലുങ്ക് സംസാരിക്കുന്നവർക്കായി പ്രത്യേക സംസ്ഥാനം വേണമെന്ന് ആവശ്യപ്പെട്ട് നിരാഹാരം അനുഷ്ഠിച്ച് മരണപ്പെട്ട വ്യക്തി ഏതാണ്? പോറ്റി ശ്രീരാമലു. പോറ്റി ശ്രീരാമലുവാണ് തെലുങ്ക് സംസാരിക്കുന്നവർക്ക് വേണ്ടി പ്രത്യേക സംസ്ഥാനം വേണമെന്ന് വാദിക്കുകയും നിരാഹാരത്തിൽ മരണപ്പെടുകയും ചെയ്ത വ്യക്തി. ഭാഷാ അടിസ്ഥാനത്തിൽ രൂപീകരിച്ച ആദ്യ സംസ്ഥാനം ഏതാണ്? ആന്ധ്രാപ്രദേശാണ്. 1952-ലാണ് ആന്ധ്രാപ്രദേശ് സ്ഥാപിതമായത്. 1953-ൽ നിലവിൽ വന്ന സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷന്റെ ചെയർമാൻ ആരായിരുന്നു? ഫസൽ അലി. 1953-ൽ നിലവിൽ വന്ന സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷന്റെ ചെയർമാനായിരുന്നു ഫസൽ അലി. ദ്വിരാഷ്ട്ര സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ്? മുസ്ലിം ലീഗ് നേതാവായിരുന്ന മുഹമ്മദ് അലി ജിന്നയാണ് ദ്വിരാഷ്ട്ര സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ്. സ്വതന്ത്ര ഇന്ത്യ നേരിട്ട മൂന്ന് വെല്ലുവിളികൾ ഏതെല്ലാം? ഏകീകൃത രാഷ്ട്ര രൂപീകരണം, ജനാധിപത്യം സ്ഥാപിക്കുക, എല്ലാ ജനങ്ങളുടെയും ക്ഷേമവും വികസനവും ഉറപ്പാക്കുക. ഏകീകൃത രാഷ്ട്ര രൂപീകരണം, ജനാധിപത്യം സ്ഥാപിക്കുക, എല്ലാ ജനങ്ങളുടെയും ക്ഷേമവും വികസനവും ഉറപ്പാക്കുക. ഇന്ത്യ പാകിസ്ഥാൻ വിഭജനം നേരിട്ട പ്രശ്നങ്ങൾ എന്തെല്ലാമായിരുന്നു? മുസ്ലിങ്ങൾക്ക് ഭൂരിപക്ഷമുള്ള പ്രദേശങ്ങളുടെ ഏക മേഖല ഉണ്ടായിരുന്നില്ല. മുസ്ലിങ്ങൾക്ക് ഭൂരിപക്ഷമുള്ള പ്രദേശങ്ങളുടെ ഒരു ഏക മേഖല ഉണ്ടായിരുന്നില്ല.
മുസ്ലിം ഭൂരിപക്ഷമുള്ള ചില പ്രദേശങ്ങൾ പാകിസ്ഥാനിൽ ചേരാൻ ആഗ്രഹിച്ചില്ല. മുസ്ലിം ഭൂരിപക്ഷമുള്ള ചില പ്രദേശങ്ങളാകട്ടെ പാകിസ്ഥാൻ ചേരാൻ ആഗ്രഹവും പ്രകടിപ്പിച്ചില്ല. മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ ധാരാളം അമുസ്ലിങ്ങൾ ഉണ്ടായിരുന്നു. മുസ്ലിങ്ങൾ അല്ലാത്തവരും ഈ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ ഉണ്ടായിരുന്നു. ഇരു രാജ്യത്തുമുള്ള ന്യൂനപക്ഷങ്ങൾ നാടുവിടേണ്ടി വന്നു. ഈ രണ്ട് രാജ്യത്തുമുള്ള ന്യൂനപക്ഷങ്ങൾ നാടുവിടേണ്ട അവസ്ഥ വന്നു. ഇന്ത്യ പാകിസ്ഥാൻ വിഭജനത്തിൻ്റെ പ്രത്യാഘാതങ്ങൾ എന്തെല്ലാമായിരുന്നു? ലക്ഷക്കണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടു. ലക്ഷക്കണക്കിന് ആളുകളാണ് മരണപ്പെട്ടത്. 80 ലക്ഷത്തോളം പേർ അഭയാർത്ഥികളായി. 80 ലക്ഷത്തിലധികം പേരാണ് അഭയാർത്ഥികളായി മാറിയത്. സ്ത്രീകൾ അപമാനിക്കപ്പെട്ടു. കുട്ടികൾ അവരുടെ മാതാപിതാക്കളിൽ നിന്ന് വേർപെട്ടു. സ്ത്രീകൾ അപമാനിക്കപ്പെട്ടു, കുട്ടികൾ അവരുടെ മാതാപിതാക്കളിൽ നിന്ന് വേർപെട്ടു. ഇനി നമുക്ക് രണ്ടാമത്തെ അധ്യായത്തിലെ പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങൾ നോക്കാം. ആദ്യത്തെ 3 പൊതു തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസിനുണ്ടായ മേധാവിത്വത്തിന്റെ കാരണങ്ങൾ എന്തെല്ലാമായിരുന്നു? ആദ്യ 3 തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസിനായിരുന്നു മേധാവിത്വം, അതിനുള്ള കാരണങ്ങൾ. സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത ജവഹർലാൽ നെഹ്റുവിനെ പോലെയുള്ള ധാരാളം നേതാക്കൾ കോൺഗ്രസിലുണ്ടായിരുന്നു. നെഹ്റുവിനെ പോലെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത നിരവധി നേതാക്കളാണ് കോൺഗ്രസിൽ ഉണ്ടായിരുന്നത്. ഇന്ത്യയിൽ മുഴുവൻ വേരുകളുള്ള ഏക പാർട്ടിയായിരുന്നു congress. ഇന്ത്യയിൽ മുഴുവൻ വേരുകളുള്ള ഒരു ഏക പാർട്ടി എന്ന congress മാത്രമായിരുന്നു. ബ്രിട്ടീഷുകാർക്കെതിരെ പോരാട്ടം നയിച്ച പാർട്ടിയായിരുന്നു congress. ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയ ഒരു പാർട്ടിയാണ് congress. വ്യത്യസ്ത പാർട്ടികളെ കോൺഗ്രസിനുള്ളിൽ നിന്ന് പ്രവർത്തിക്കാൻ അനുവദിച്ചിരുന്നു. വ്യത്യസ്ത പാർട്ടികളെ കോൺഗ്രസിനുള്ളിൽ നിന്ന് തന്നെ പ്രവർത്തിക്കാൻ അനുവദിച്ചിരുന്നു. അടുത്ത ചോദ്യം, congress ആദ്യകാലങ്ങളിൽ ഒരു സാമൂഹ്യ പ്രത്യയശാസ്ത്ര മുന്നണി ആയിരുന്നു. വിശദീകരിക്കുക. congress വിവിധ ഭാഷ, മത, ജാതി വിഭാഗങ്ങളെ ഉൾക്കൊണ്ടിരുന്നു. കോൺഗ്രസിൽ വിവിധ ഭാഷക്കാരുണ്ടായിരുന്നു, മതക്കാരുണ്ടായിരുന്നു, ജാതിക്കാരുണ്ടായിരുന്നു. എല്ലാവരെയും ഉൾക്കൊള്ളാൻ congress തയ്യാറായിരുന്നു. വ്യത്യസ്ത പാർട്ടികളെ കോൺഗ്രസിനുള്ളിൽ നിന്ന് പ്രവർത്തിക്കാൻ അനുവദിച്ചിരുന്നു. വിപ്ലവകാരികളെയും സമാധാനവാദികളെയും തീവ്രവാദികളെയും മിതവാദികളെയും ഇടതുപക്ഷത്തെയും വലതുപക്ഷത്തെയും ഉൾക്കൊണ്ടു. വിപ്ലവകാരികൾ, സമാധാനവാദികൾ, തീവ്രവാദികൾ, മിതവാദികൾ, ഇടതുപക്ഷക്കാർ, വലതുപക്ഷക്കാർ എല്ലാവരെയും ഉൾക്കൊള്ളാൻ congress തയ്യാറായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് congress ആദ്യകാലങ്ങളിൽ ഒരു സാമൂഹ്യ പ്രത്യയശാസ്ത്ര മുന്നണിയാണെന്ന് പറയുന്നത്. സ്വതന്ത്ര പാർട്ടിയെക്കുറിച്ച് ഒരു കുറിപ്പ് തയ്യാറാക്കുക.
രാജഗോപാലാചാരിയാണ് ഈ സ്വതന്ത്ര പാർട്ടിയുടെ സ്ഥാപക നേതാവ്. പൊതുമേഖലയെ എതിർത്തു. ഭൂപരിഷ്കരണത്തെയും ദേശസാൽക്കരണത്തെയും എതിർത്തു. ഭൂപ്രഭുക്കന്മാരുടെയും നാട്ടുരാജാക്കന്മാരുടെയും പാർട്ടിയായിരുന്നു. ഭൂപരിഷ്കരണത്തെയും ദേശസാൽക്കരണത്തെയും എതിർത്തു. ഭൂപ്രഭുക്കന്മാരുടെയും നാട്ടുരാജാക്കന്മാരുടെയും പാർട്ടിയായിരുന്നു. അപ്പൊ സോഷ്യലിസ്റ്റ് പാർട്ടി ആചാര്യ നരേന്ദ്രദേവാണ് സോഷ്യലിസ്റ്റ് പാർട്ടി. കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുമ്പോൾ AK Gopalan, EMS. Bharatiya Jana Sangh Deendayal Upadhyaya. സ്വതന്ത്ര പാർട്ടി C Rajagopalachari. അപ്പോൾ ഒന്നുകൂടി പറയുന്നു, socialist party Acharya Narendra Dev, communist party AK Gopalan, EMS, Bharatiya Jana Sangh Deendayal Upadhyaya, സ്വതന്ത്ര പാർട്ടി C Rajagopalachari. ഇന്ത്യയിലെ ആദ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരായിരുന്നു? സുകുമാർ സെൻ. ഇന്ത്യയിലെ ആദ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സുകുമാർ സെൻ. ഇന്ത്യയിൽ ആദ്യ പൊതു തെരഞ്ഞെടുപ്പ് നടന്ന വർഷം 1952. ഇന്ത്യയിൽ ആദ്യമായിട്ട് പൊതു തെരഞ്ഞെടുപ്പ് നടന്നത് 1952. മൂന്നാം അധ്യായത്തിലെ പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങൾ നോക്കാം. 1, 2 പഞ്ചവത്സര പദ്ധതികളെക്കുറിച്ച് കുറിപ്പ് തയ്യാറാക്കുക. അപ്പൊ ഒന്നാം പഞ്ചവത്സര പദ്ധതി 1950 മുതൽ 56 വരെയായിരുന്നു. ഒന്നാം പഞ്ചവത്സര പദ്ധതി 1950 മുതൽ 56 വരെ. കൃഷിക്ക് പ്രാധാന്യം നൽകി. KN Raj മുഖ്യ ആസൂത്രകനായിരുന്നു. KN രാജാണ് മുഖ്യ ആസൂത്രകൻ. സാവധാനം മുന്നേറുകയായിരുന്നു ലക്ഷ്യം. ഒന്നാം പഞ്ചവത്സര പദ്ധതി ലക്ഷ്യം സാവധാനം മുന്നേറുക എന്നതായിരുന്നു. രണ്ടാം പഞ്ചവത്സര പദ്ധതി 1956 മുതൽ 61 വരെയായിരുന്നു. 1956 മുതൽ 61 വരെ. വ്യവസായത്തിന് പ്രാധാന്യം നൽകി. PC Mahalanobis ആയിരുന്നു മുഖ്യ ആസൂത്രകൻ. PC Mahalanobis ആയിരുന്നു ആസൂത്രകൻ. ത്വരിതഗതിയിലുള്ള മുന്നേറ്റമായിരുന്നു ലക്ഷ്യം. ഒന്നാം പഞ്ചവത്സര പദ്ധതി സാവധാനം മുന്നേറുക ആയിരുന്നുവെങ്കിൽ രണ്ടാം പഞ്ചവത്സര പദ്ധതി ത്വരിതഗതിയിലുള്ള മുന്നേറ്റമായിരുന്നു ലക്ഷ്യം. ആദ്യ 3 പഞ്ചവത്സര പദ്ധതി കാലത്ത് ഉയർന്നു വന്ന വിവാദ വിഷയങ്ങൾ എന്തെല്ലാമാണ്? ഇന്ത്യയുടെ വികസനത്തിന് കൃഷിക്കാണോ വ്യവസായത്തിനാണോ പ്രാധാന്യം നൽകേണ്ടത്? ഒരു പ്രധാന ചോദ്യമായിരുന്നു. ഇന്ത്യയുടെ വികസനത്തിന് കൃഷിക്കാണോ വ്യവസായത്തിനാണോ പ്രാധാന്യം നൽകേണ്ടത്?
പൊതുമേഖലക്കാണോ സ്വകാര്യ മേഖലക്കാണോ പ്രാധാന്യം നൽകേണ്ടത്? രണ്ടാമത്തെ ചോദ്യമായിരുന്നു, പൊതുമേഖലക്കാണോ സ്വകാര്യ മേഖലക്കാണോ പ്രാധാന്യം നൽകേണ്ടത്? ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനായി കൃഷിക്ക് പ്രാധാന്യം നൽകണമെന്ന് ഒരു കൂട്ടർ വാദിച്ചു. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനായി കൃഷിക്കാണ് പ്രാധാന്യം നൽകേണ്ടതെന്നാണ് ഒരു കൂട്ടർ വാദിച്ചത്. അതേസമയം വ്യവസായവൽക്കരണത്തിലൂടെ മാത്രമേ യഥാർത്ഥ വികസനം സാധ്യമാകൂ എന്ന് മറ്റൊരു കൂട്ടരും. വ്യവസായവൽക്കരണത്തിലൂടെ മാത്രമേ യഥാർത്ഥ വികസനം സാധ്യമാകൂ എന്ന്. നാലാമത്തേത്, പൊതുവിദ്യാഭ്യാസത്തിനും ആരോഗ്യ പരിപാലനത്തിനും ആവശ്യമായ തുക ഗവൺമെന്റ് ചെലവഴിക്കുന്നില്ല എന്ന് ചിലർ വിമർശിക്കുകയുണ്ടായി. പൊതുവിദ്യാഭ്യാസം, ആരോഗ്യ പരിപാലനം ഇവയ്ക്ക് ആവശ്യമായ തുക ഗവൺമെന്റ് ചെലവഴിക്കുന്നില്ല എന്നൊരു വിമർശനവും ഉണ്ടായി. ആദ്യ 3 പഞ്ചവത്സര പദ്ധതികളുടെ അനന്തര ഫലങ്ങൾ എന്തെല്ലാമായിരുന്നു? ജലസേചനത്തിനും വൈദ്യുതി ഉൽപ്പാദനത്തിനുമായി കൂറ്റൻ അണക്കെട്ടുകൾ നിർമ്മിച്ചു. ഇരുമ്പുരുക്ക് ശാലകൾ, എണ്ണ ശുദ്ധീകരണശാലകൾ തുടങ്ങിയ വ്യവസായങ്ങൾ ആരംഭിച്ചു. പുതിയ വ്യവസായങ്ങൾ ആരംഭിച്ചു. ഏതെല്ലാമാണ്? ഇരുമ്പുരുക്ക് ശാലകൾ, എണ്ണ ശുദ്ധീകരണശാലകൾ. ഗതാഗത വാർത്താവിനിമയ മാർഗങ്ങളിൽ പുരോഗതി കൈവരിച്ചു. ഗതാഗത വാർത്താവിനിമയ മാർഗങ്ങളിൽ പുരോഗതി കൈവരിക്കുന്നു. ജമീന്ദാരി സമ്പ്രദായം നിർത്തലാക്കി. ജമീന്ദാരി സമ്പ്രദായം നിർത്തലാക്കുകയും ഭൂപരിഷ്കരണം നടപ്പിലാക്കാൻ ശ്രമിക്കുകയും ചെയ്തു. ഭൂപരിഷ്കരണം നടപ്പിലാക്കി. ഭക്ഷ്യോൽപാദനത്തിൽ ഒരു പരിധിവരെ സ്വയം പര്യാപ്തത കൈവരിച്ചു. ഭക്ഷ്യോൽപാദനത്തിൽ ഒരു പരിധിവരെ സ്വയം പര്യാപ്തത കൈവരിക്കാൻ സാധിച്ചു. ഇനി ഹരിത വിപ്ലവം MS Swaminathan. ഹരിത വിപ്ലവം എന്ന് കേൾക്കുമ്പോൾ ഓർക്കേണ്ടത് MS Swaminathan. ഇന്ത്യയുടെ പാൽക്കാരൻ അല്ലെങ്കിൽ ഓപ്പറേഷൻ ഫ്ലഡ് വർഗീസ് കുര്യൻ. ഇന്ത്യയുടെ പാൽക്കാരൻ അല്ലെങ്കിൽ ഓപ്പറേഷൻ ഫ്ലഡ് എന്ന് പറയുമ്പോൾ Varghese Kurien. Economy of permanence അല്ലെങ്കിൽ ഗ്രാമീണ വ്യവസായത്തിന് ഊന്നൽ നൽകിയത് JC Kumarappa. Economy of permanence അല്ലെങ്കിൽ ഗ്രാമീണ വ്യവസായത്തിന് ഊന്നൽ നൽകിയത് JC Kumarappa. എല്ലാവരും ക്ലാസ് കണ്ട് പഠിക്കുക. നല്ല മാർക്ക് കിട്ടാൻ ആശംസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി കാണാം.